പോലും പറ്റാത്ത ഒരു കാലത്ത് ഭഗവാൻ തന്റെ രൂപത്തിൽ തന്റെ പ്രജകളുടെ ദുഃഖങ്ങളും കഷ്ടങ്ങളും നേരിട്ടറിയാൻ ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അതാണ് ശിവപെരുമാളും നമ്മുടെ മുത്തപ്പൻ വെള്ളാട്ടം മഹാവിഷ്ണുവും. ഇവരെ രണ്ടുപേരെയും നമുക്ക് തൊടാം. അവർ നമ്മുടെ കയ്യിൽ, ഉള്ളം കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന്റെ എല്ലാവിധ വ്യഥകളും അവർ മനസ്സിലാക്കുന്നു. അവർ നമ്മളോട് ചോദിക്കുന്നു, എന്തിനാണ് മനസ്സ് ഇങ്ങനെ പതറുന്നത്? നിന്റെ മുത്തപ്പൻ നിന്റെ കൂടെയുള്ളപ്പോൾ നീ ഒരിക്കലും വിഷമിക്കണ്ട. നിന്റെ മുത്തപ്പൻ നിന്നിലൂടെ നിന്നിലൂടെ തന്നെ ഇവിടെയുണ്ട്. മുത്തപ്പനെ നീ മറക്കരുത്, മുത്തപ്പൻ ഒരിക്കലും നിന്നെ മറന്നിട്ടില്ല. ഏതൊക്കെയോ രാജ്യത്ത് പോയപ്പോ മുത്തപ്പൻ അവിടെ ഉള്ളപ്പോൾ മുത്തപ്പ എന്ന് പറഞ്ഞ് ഞാൻ ഓടിപ്പോയപ്പോ മുത്തപ്പന്റെ രണ്ട് കണ്ണും, മുത്ത ഇത് വെള്ളാട്ടമാണ്, മഹാവിഷ്ണുവാണ്. മുത്തപ്പന്റെ കണ്ണ് കെട്ടിയിരുന്ന മുത്തപ്പൻ ഞാൻ ബാക്കിലേ കൂടി എന്റെ കയ്യിൽ തൊട്ടപ്പോ എന്നോട് പറഞ്ഞത്, ഇതെന്റെ രക്തമാണല്ലോ എന്നാണ്. ശരിക്കു പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. നീ എവിടെയുണ്ടെങ്കിലും എന്റെ വിളി മുത്തപ്പ എന്നുള്ള നിന്റെ വിളി ഞാൻ കേൾക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് നമ്മുടെ മുത്തപ്പൻ, പ്രത്യക്ഷ ദൈവം. ഭഗവാൻ നിങ്ങളുടെ മുമ്പിൽ തിരുവനന്തപുരത്തിൽ എട്ടാമത്തെ പ്രാവശ്യം വരുന്നു, വന്നു. നിങ്ങളിലൂടെ ഭഗവാൻ ഇവിടെ ജീവിക്കും. നിങ്ങളും മുത്തപ്പന്റെ ഭക്തരായിരിക്കുക. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള പ്രത്യക്ഷ ദൈവം. അവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, ഒന്നുമില്ല. മുത്തപ്പന് എല്ലാവരും ഒരുപോലെ തന്നെയാണ്. നിങ്ങളിവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിന്റെ ദുഃഖങ്ങളോ സങ്കടങ്ങളോ പ്രശ്നങ്ങളോ എന്ത് തന്നെ ഉണ്ടെങ്കിലും ശരി, മുത്തപ്പനിൽ അർപ്പിച്ച്. നിങ്ങൾക്കൊക്കെ ഒരു അതിശയം ഉണ്ടാകും. കാരണം തിരുവനന്തപുരത്ത് തെയ്യത്തെ കൊണ്ടുവന്ന് നടു റോഡിലേക്കൂടെ നടത്തുന്ന ഒരു എക്സിബിഷനായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ വന്നിരിക്കുന്ന മുത്തപ്പനും അതുപോലെയാണോ എന്ന് ചിന്തിച്ച മനസ്സുകളോട് ആദ്യമേ പറയുന്നു, അല്ല, ഇത് ഞങ്ങളുടെ ദൈവമാണ്, പ്രത്യക്ഷ ദൈവം. അദ്ദേഹം കോലധാരിയാണെങ്കിലും അദ്ദേഹം ഇരുമുടി വെക്കുന്ന സമയത്ത് മുടി വെക്കുമ്പോൾ ഭഗവാനായി മാറുകയാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിന് മനസ്സാൽ കാണാൻ പറ്റും. നല്ല മനസ്സോടുകൂടെ ദൈവത്തിൽ അർപ്പിച്ച് നിങ്ങളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാനോട് പറയും. എല്ലാം ഒരു ഉരുകി ഒലിച്ച് മഞ്ഞുപോലെ പോകട്ടെ. മുത്തപ്പ ശരണം.
Thank you, thank you ചേച്ചി.